ഇന്നേ വരെ ഞങ്ങൾ വിശ്വാസികളല്ല എന്ന് ഉറക്കെ പറഞ്ഞിരുന്നവർ, ചെയ്യാവുന്ന ശല്യങ്ങൾ മുഴുവൻ Sabarimala യിൽ ചെയ്തിട്ടുള്ളവരുമാണ് ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ. ആ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് ഇപ്പോൾ പറയുന്നത് ഞാനൊരു വിശ്വാസിയാണ്. അപ്പോൾ ഒന്നിൽ അദ്ദേഹം വിശ്വാസിയാവണം, അല്ലെങ്കിൽ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പദം ഒഴിയണം. അതിനകത്ത് ഭക്തിയുടെ സംഗമം എന്നുള്ളൊരു വാക്കും അതിനകത്ത് ഉപയോഗിച്ചിട്ടില്ല. കാരണം ഇത് രണ്ടും അവിടെ ഇല്ല. അവർക്ക് വിശ്വാസവുമില്ല, അവർക്ക് ഭക്തിയുമില്ല. ഇതിനകത്ത് കമ്മ്യൂണിസമോ സോഷ്യലിസമോ സമത്വമോ ഭക്തിയോ ഇല്ല. മൂന്ന് കോടി രൂപ കൊടുക്കുന്നവന് പ്രത്യേക ദർശനം. അപ്പോൾ ഇലക്ഷന് മുമ്പേ കുറേ പണം വരണ്ടേ? അപ്പോൾ ഈ പണം കൈയിട്ട് വരാൻ വേണ്ടി Sabarimala അയ്യപ്പന്റെ പേര് പറഞ്ഞുകൊണ്ട് ഒരു തോന്നിവാസം.
നമസ്കാരം. സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങളാണ് ഇപ്പോൾ പൊട്ടിപ്പുറപ്പെട്ട് കൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം ഹൈക്കോടതി അടക്കം ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനോട് നിരവധി ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി. ഈയൊരു സംഗമത്തിൽ സർക്കാരിൻ്റെ റോൾ എന്താണ് എന്നുള്ളതാണ് പ്രധാന ചോദ്യം. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് ഹിന്ദു ഐക്യവേദി തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റായ ശ്രീ കസ്തൂരി അനിരുദ്ധൻ.
ഇത് ഹിന്ദു ഐക്യവേദി മാത്രമല്ല, ലോകത്തിലുള്ള ഹിന്ദു സമൂഹം അല്ലെങ്കിൽ അയ്യപ്പ വിശ്വാസികൾ തന്നെ ഇതിനെ വളരെയധികം അവജ്ഞയോടുകൂടി അവിശ്വാസികൾ സംഘടിപ്പിക്കുന്ന എന്താണ് മൂലധനം കണ്ടെത്താൻ വേണ്ടി ലോകത്തിൻ്റെ പല രാജ്യങ്ങളിലും പോയി പല പരിപാടികളും സംഘടിപ്പിച്ച് അതിലെല്ലാം തോറ്റ് തുന്നമ്പാടി മറ്റ് പൈസ ഉണ്ടാക്കാനുള്ള മാർഗമില്ലാത്തത് കൊണ്ട് ഇന്നേ വരെ ഞങ്ങൾ വിശ്വാസികളല്ല എന്ന് ഉറക്കെ പറഞ്ഞിരുന്നവർ അവർ ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ലോകത്തിൽ എവിടെ പോയാലും അവർ ഈശ്വരവിശ്വാസികളല്ല എന്ന് ഉറക്കെ പറയുന്നവരും, എന്താണ് മതം അത് മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളവരുമാണ്. ആ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് ഇപ്പോൾ പറയുന്നത് ഞാനൊരു വിശ്വാസിയാണ്. അപ്പോൾ ഒന്നിൽ അദ്ദേഹം വിശ്വാസിയാവണം, അല്ലെങ്കിൽ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പദം ഒഴിയണം. കാരണം ഇത് രണ്ടും കൂടെ രണ്ട് വള്ളത്തിൽ കാല് വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് വിശ്വാസികൾ വിശ് അങ്ങേയറ്റം വിശ്വസിക്കുന്ന Sabarimala, Sabarimala അയ്യപ്പൻ, Sabarimala അയ്യപ്പൻ്റെ അവിടുത്തെ ആചാരങ്ങളെ, അവിടുത്തെ അനുഷ്ഠാനങ്ങളെ, അവിടുത്തെ വിശ്വാസികളെ ഏറ്റവും മോശമായ രീതിയിൽ അവരെ അവഹേളിക്കുകയും അവരെ ഉപദ്രവിക്കുകയും ചെയ്യാവുന്ന ശല്യങ്ങൾ മുഴുവൻ Sabarimala യിൽ ചെയ്തിട്ടുള്ളവരുമാണ് ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ. നമുക്കറിയാം, ഇവിടെ ഒരു മതിലുകെട്ടൽ നടത്തിയത് സ്ത്രീകളെ കൊണ്ടുവന്ന്, സ്ത്രീകളെന്ന് പറഞ്ഞാൽ കൂലി കൊടുത്ത് സർക്കാരിൻ്റെ ഖജനാവിലെ പണമെടുത്ത് കൊടുത്ത്, അതിൽ എന്താണ് തൊഴിലുറപ്പ് പദ്ധതി പ്രവർത്തകർ, അല്ലെങ്കിൽ നമ്മുടെ ഈ കോർപ്പറേഷൻ അതുപോലെയുള്ള മുനിസിപ്പൽ ഇതിലുള്ള ചവറെടുക്കുന്ന ഇന്നത്തെ ഹരിതകർമ്മസേന, അപ്പോൾ അതിൻ്റെ മുമ്പുണ്ടായിരുന്ന കുടുംബശ്രീ, ഇതിലെല്ലാമുള്ള പ്രവർത്തകരെ അവർ സർക്കാർ ശമ്പളം കൊടുത്ത്, അവർ സർക്കാരിൻ്റെ പ്രത്യേക നിർദ്ദേശം കൊടുത്ത് നൂറ് ശതമാനം ഇവരിതിൽ പങ്കെട പങ്കെടുക്കണം എന്ന് പറഞ്ഞ് കേരളത്തിൻ്റെ റോഡുകളിൽ കൊണ്ടുവന്ന് നിർത്തി ഇവിടെ ഒരു മനുഷ്യ മതിൽ സംഘടിപ്പിച്ചവരാണ് ഈ കേരളത്തിലെ ഇന്നത്തെ ഭരണകൂടവും ഇന്നത്തെ മുഖ്യമന്ത്രിയും അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയും. അപ്പോൾ അവർ നടത്തുന്ന ഒരു ആഗോള എന്താണ് അയ്യപ്പ സംഗമം, അയ്യപ്പ വിശ്വാസി സംഗമം എന്ന ഭാഗ്യത്തിന് അങ്ങനെ ഒരു വാക്ക് അതിനകത്ത് ഉപയോഗിച്ചിട്ടില്ല. അതിനകത്ത് ഭക്തിയുടെ സംഗമം എന്നുള്ളൊരു വാക്കും അതിനകത്ത് ഉപയോഗിച്ചിട്ടില്ല. കാരണം ഇത് രണ്ടും അവിടെ ഇല്ല. അവർക്ക് വിശ്വാസവുമില്ല, അവർക്ക് ഭക്തിയുമില്ല. ഇവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇതിൽ കോടീശ്വരന്മാരെ പങ്കെടുപ്പിക്കുക. കാരണം അതിൻ്റെ പ്രഖ്യാപനം തന്നെ അതിൽ വളരെ വ്യക്തമാണ്. ഇതിനകത്ത് കമ്മ്യൂണിസമോ സോഷ്യലിസമോ സമത്വമോ ഭക്തിയോ ഇല്ല. മൂന്ന് കോടി രൂപ ഡൊണേറ്റ് ചെയ്യുന്നവൻ ആർക്ക് ഡൊണേറ്റ് ചെയ്യാൻ കഴിയും? അപ്പോൾ ഇത് കമ്മ്യൂണിസ്റ്റുകാരൻ മുമ്പാണെങ്കിൽ ഇവിടുത്തെ തിരുവനന്തപുരം എയർപോർട്ട് അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് വരാൻ പോകുന്ന പോർട്ട്, ഇതൊന്നും സ്വകാര്യ മേഖലയിൽ പോകരുത്, ഇതെല്ലാം തന്നെ സർക്കാർ ഏറ്റെടുക്കും എന്ന് പ്രഖ്യാപിച്ചു കൊണ്ടിരുന്നവർ മൂന്ന് കോടി രൂപ കൊടുക്കുന്നവന് പ്രത്യേക ദർശനം, അവന് പ്രത്യേക താമസ സൗകര്യം, അവന് വി ഐ പി ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ അതിൽ തന്നെ പ്ലാറ്റിനം, ഡയമണ്ട്, ഗോൾഡ് എന്നൊക്കെ പറയുന്നത് പോലെ വിലപിടിപ്പുള്ള വസ്തുക്കളുടെ പേര് കൊടുത്ത് അവർക്ക് പ്രത്യേക മെമ്പർഷിപ്പ്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ അയ്യപ്പ വിഗ്രഹം തന്നെ അവർക്ക് വേണമെങ്കിൽ എടുത്തുകൊണ്ട് പോയിട്ട് തിരിച്ചുകൊണ്ട് വയ്ക്കാം എന്ന് പറഞ്ഞാലും ഇവരത് പറയാനും മടിക്കില്ല. കാരണം അത് വേണമെങ്കിൽ പറയും പത്ത് കോടി രൂപ വരാമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് തിരിച്ചു കൊണ്ട് വയ്ക്കാം. ഈ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. Sabarimala നമുക്ക് പതിനെട്ടാം പടി ദർശനം നടത്തണമെന്നുണ്ടെങ്കിൽ സാധാരണഗതിയിൽ നാൽപ്പത്തിയൊന്ന് ദിവസത്തെ കഠിന വ്രതമെടുത്ത ഒരു അയ്യപ്പനാണ് അവിടെ പോകുന്നത്. അല്ലാതെ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അവർ സൈഡിൽ കൂടെ പോകും, പതിനെട്ടാം പടി കയറില്ല. അപ്പോൾ ഇവരെയെല്ലാം കൊണ്ടുപോയി പ്രത്യേക ദർശനം ഞങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും. ഇരുപതാം തീയതിയാണ് ഞാൻ പറയുന്നത്. ഈ ഇരുപതാം തീയതി എന്ന് പറയുന്നത് പിതൃപക്ഷമാണ്. പിതൃപക്ഷം എന്ന് പറയുന്നത് നമ്മുടെ വെളുത്ത വാവ് മുതൽ കറുത്ത വാവ് വരെയും കറുത്ത വാവ് മുതൽ വെളുത്ത വാവ് വരെയും പിതൃപക്ഷവും ദേവപക്ഷവും. ഈ ദേവപക്ഷം എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് കഴിയുമ്പോഴാണ് മാറുന്നത്. അതാണ് നമ്മുടെ ഭക്തസംഗമം നമ്മൾ പങ്കെടുപ്പിക്കുന്നത്, നമ്മൾ സംഘടിപ്പിക്കുന്നത് ഇരുപത്തിരണ്ടാം തീയതിയാണ്. കാരണം അതുവരെ ദേവകാര്യങ്ങൾക്ക് അനുയോജ്യമായ സമയമല്ല. അപ്പോൾ ഇതിനെപ്പോലും വകവയ്ക്കാതെ, ഇതുപോലും ആലോചിക്കാതെ ആണ് ഇവർ ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത്. ഇപ്പം പറഞ്ഞില്ലേ, തന്ത്രി പറഞ്ഞിട്ടാണ് ലോഹപാളികൾ അഴിച്ചു മാറ്റിയത്. അവിടെ ആ ശ്രീകോവിലിൻ്റെ രണ്ട് വശത്തുമുള്ള ശ്രീകോവിലിൻ്റെ നട അടച്ച് നമ്മൾ കാത്തു നിൽക്കുമ്പോൾ അവിടെ കാണുന്നത് ഈ രണ്ട് ദ്വാരപാലകരെയാണ്. അവരുടെ മേലെയുള്ള തങ്ക അങ്കി അല്ലെങ്കിൽ കവചം, അതിനെയാണ്, അതായത് അവിടെ ഇരിക്കുന്ന ആ വിഗ്രഹത്തിനെ പൊതിഞ്ഞിരിക്കുന്ന സ്വർണം പൂശിയ പാളികളെയാണ് എടുത്തു മാറ്റിയത്. ഈ എടുത്തു മാറ്റി കൊണ്ടുപോയത് ഹൈക്കോടതിയുടെ അനുമതിയില്ല. ഇങ്ങനെയുള്ള എന്ത് കാര്യം ചെയ്യണമെങ്കിലും അതിന് ഹൈക്കോടതി അപ്പോയിൻ്റ് ചെയ്തിരിക്കുന്ന ഒരു സ്പെഷ്യൽ കമ്മീഷണറുണ്ട്. അദ്ദേഹത്തിനെ അറിയിച്ചിരിക്കണം, അത് രേഖാമൂലം കൊടുത്തിരിക്കണം, അദ്ദേഹം ഹൈക്കോടതിയുടെ അനുവാദം വാങ്ങണം, അത് കഴിഞ്ഞേ ചെയ്യാവൂ. അപ്പം ഇതുപോലും ചെയ്യാത്ത, അതിനെക്കുറിച്ച് പോലും ഒരു ബോധമില്ലാത്ത, അല്ലെങ്കിൽ അത്ര ധിക്കാരപരമായി പെരുമാറുന്ന ഒരു കൂട്ടത്തിനെയാണ് നമ്മളെ ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിരിക്കുന്നത്. അവർ അനുവർത്തിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരെടുക്കുന്ന തീരുമാനങ്ങൾ അപ്പടി നടപ്പിലാക്കുന്നു. അതുകൊണ്ട് അവർക്ക് വേണ്ടി അവർക്ക് കോടിക്കണക്കിന് രൂപ കൈയിട്ട് വാരാൻ സൗകര്യമുള്ള ഒരു സംവിധാനം. ഇപ്പോൾ ആ സംവിധാനത്തിന് പണച്ചെലവ് തന്നെ സർക്കാരല്ല. അവർ പറയുന്നു ഇത് ദേവസ്വം ബോർഡിൻ്റെ പണമല്ല. അപ്പോൾ പിന്നെ ഈ ദേവസ്വം ബോർഡ് എല്ലാവരും കൂടെ ഇരുന്ന് പ്രാർത്ഥിച്ച് അവിടെ പെട്ടെന്ന് പൊങ്ങി വന്ന നിധി എടുത്താണോ ഇത് നടത്താൻ പോണത്? അപ്പോൾ ഇതിനെവിടെന്നോ പണം കണ്ടെത്തുന്നു. ഈ പണം എന്തിന് ചെലവാക്കും അതും അറിയില്ല. അപ്പോൾ ഇവർക്ക് ഈ ഒരു സംഗതി ഇതൊരു റാക്കറ്റാക്കി ഇതിൽ കുറേ പണമുണ്ടാക്കാം. എലക്ഷൻ വരെയല്ലേ, അപ്പോൾ എലക്ഷന് മുമ്പേ കുറേ പണം വരണ്ടേ? അപ്പോൾ ഈ പണം കൈയിട്ട് വരാൻ വേണ്ടി Sabarimala അയ്യപ്പൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഒരു തോന്നിവാസം നടപ്പിലാക്കുന്നു എന്ന് മാത്രമേ ഞാനും ഹിന്ദു ഐക്യവേദിയും ബഹുഭൂരിപക്ഷം വരുന്ന നമ്മുടെ നാട്ടിലെ വിശ്വാസികളും ഈ ഒരു അഭിപ്രായമായിരിക്കും പറയുന്നത് എന്നുള്ളതിന് ഒരു സംശയമില്ല.
നിലവിലിപ്പോൾ ഈ വെർച്വൽ ക്യൂ അതിനൊരു നിയന്ത്രണം വന്നിരിക്കുന്നു, അപ്രഖ്യാപിത നിയന്ത്രണം വന്നിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട് സംഗമത്തിന് പിന്നാലെ.
വെർച്വൽ ക്യൂ എന്ന് പറയുന്നത് ഇൻ്റർനെറ്റ് ആക്സസ് ഉള്ളവന് മാത്രം. അയ്യപ്പനെ കാണാൻ വരുന്നവരെ പട്ടിണി പാവങ്ങളുണ്ട്. അവർ ഒരു ദിവസം ഒരു രൂപ അവരൊരു പ്രത്യേക കാണിക്ക വഞ്ചിയിലിട്ട് വെച്ച്, ഒരു കുടുക്കയിലിട്ട് വെച്ച് ഒരു വർഷത്തെ സേവിങ് എടുത്ത് Sabarimala യിൽ വന്ന് പതിനെട്ടാം പടി ചവിട്ടുന്നവരുണ്ട്. അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ വെർച്വൽ ക്യൂ എന്നൊക്കെ പറയുന്നത് നമ്മളെ നാട്ടിൽ ഏത് സമയവും ഒരു ഫോണും വെച്ച് കുനിഞ്ഞിരുന്ന് അതിൽ പടം പിടിക്കുന്നവൻ, അതിൽ പടം കാണുന്നവൻ, സെൽഫി എടുക്കുന്നവൻ, എവനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ വെർച്വൽ ക്യൂ ഒക്കെ ശരി തന്നെ. പക്ഷേ ഇതല്ലാതെ നമ്മൾ എന്തെല്ലാം തന്നെ പറഞ്ഞാലും ഒരു അയ്യപ്പ ഭക്തനെ സംബന്ധിച്ചിടത്തോളം, ഇപ്പം ഞാനൊരു അയ്യപ്പ ഭക്തനാണെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസം ഞാൻ കൊടും വ്രതമാണെങ്കിൽ എനിക്ക് ഈ ഫോണിലുള്ള ഇൻ്റർനെറ്റ് തുറക്കാൻ പറ്റുമോ?
അതിലെന്തെല്ലാം തോന്നിമാസങ്ങളാണ് ആ ഇൻ്റർനെറ്റിൽ വരുന്നത്. അതിനകത്ത് എന്താണ് ആ ചെറിയ ചെറിയ ഷോർട്സ് എന്ന് പറഞ്ഞ് വരുന്നത്, എന്തെല്ലാം സാമൂഹ്യ വിരുദ്ധ വീഡിയോകളാണ് അതിനകത്ത് വരുന്നത്. ഒരയ്യപ്പന് തുറക്കാൻ പറ്റുമോ? അപ്പോൾ അവൻ്റെ അടുത്താണ് നീ വെർച്വൽ ക്യൂ എടുക്കണം. അപ്പോൾ അവൻ്റെ വ്രതവും തെറ്റിക്കുക. അവൻ ഇതിനെപ്പറ്റി ചിന്തിക്കുക പോലും ചെയ്യാത്തവന് അവൻ്റെ മുന്നിൽ ഒരു പത്ത് വീഡിയോകൾ ഇങ്ങനെ വന്നു വരും. അപ്പോൾ ഇതെല്ലാം ഒരു ഇതെല്ലാം ഇവരുടെ സൗകര്യം, നടത്തിപ്പുകാരുടെ സൗകര്യം. ഞാനൊന്ന് ചോദിക്കട്ടെ, എത്ര ലക്ഷം അയ്യപ്പന്മാരാണ് ഒരു സീസണിൽ Sabarimala യിൽ വരുന്നത്? അവിടെ Sabarimala യിലെത്തുന്ന അയ്യപ്പന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും അത്യാവശ്യമായി വേണ്ടത് എന്താണ്? അവർക്ക് വേണ്ടത് കുടിവെള്ളം, അവർക്ക് വേണ്ടത് അത്യാവശ്യ ഭക്ഷണം, അത് ശുദ്ധമായ ഭക്ഷണം. അല്ലെങ്കിൽ അവർക്ക് മലമൂത്ര വിസർജനത്തിനുള്ള സൗകര്യം. നമുക്ക് തിരുപ്പതിയിലറിയാം, ഫ്രീയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ക്ലീനാണ്, ഒരിടത്തും വെള്ളമില്ലാതെ ഇല്ല. വളരെ ക്ലീനായി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ടോയ്ലറ്റുകൾ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നു. Sabarimala യിൽ മൊത്തമായി ഇത്രയും ലക്ഷം ആൾക്കാർ വരുന്നിടത്ത് എത്ര ടോയ്ലറ്റുണ്ട്? അവിടുത്തെ പമ്പയിലെ ജലത്തിൻ്റെ ശുദ്ധി, പമ്പയിലെ ജലം എന്തുമാത്രം മലിനമാണ്. പലരും അത് പരസ്യമായി പറയാത്തത് അവരുടെ വിശ്വാസം വ്രണപ്പെടും എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ സാമൂഹിക യാഥാർത്ഥ്യമാണ് ഞാൻ പറയുന്നത്. എൻ്റെ അടുത്ത് മെനിഞ്ഞാന്നൊരാൾ പറഞ്ഞതേ ഉള്ളൂ. അദ്ദേഹം പോയി ചെറുപ്പകാലത്ത് കന്നി അയ്യപ്പനായി പോയി പമ്പയിൽ മുങ്ങി എണി പോ പമ്പയിൽ മുങ്ങാൻ പറഞ്ഞപ്പോഴാണ് കാണുന്നത് മലമൂത്രം വിസർജനം ചെയ്യുന്ന വെള്ളത്തിലാണ് മുങ്ങാൻ പറയുന്നത്. ഇതുപോലെ നോക്കാത്ത, അത്ര നിരുത്തരവാദപരമായി വർഷങ്ങളായി പെരുമാറിക്കൊണ്ടിരിക്കുന്ന ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാരും ഇവിടുത്തെ മന്ത്രിമാരും ഇവിടുത്തെ ഭരണ സംവിധാനവും എവർക്ക് ഇതൊന്നും നേരെ കൊണ്ടുപോകാൻ പറ്റില്ല. ഇതിന് വിശ്വാസികളായിട്ടുള്ള ശമ്പളമില്ലാതെ ജോലി ചെയ്യാൻ തയ്യാറായി വരുന്ന, വോളണ്ടറി ജോലിക്ക് തയ്യാറായിട്ടുള്ള, സമർപ്പണ മനോഭാവമുള്ള അങ്ങനെയുള്ള ഭക്തർ, അതായത് അവർക്ക് വേറെ പെൻഷനുണ്ട്, അല്ലെങ്കിൽ മറ്റ് വരുമാന മാർഗമുണ്ട്, അവർക്ക് ഇവിടെ നിന്ന് കൈയിട്ട് വാരേണ്ട ആവശ്യമില്ല. അവരെന്തെങ്കിലും Sabarimala അയ്യപ്പന് അങ്ങോട്ട് കൊടുക്കുകയുള്ളൂ, Sabarimala യ്ക്ക് ആ സംവിധാനത്തിന് അങ്ങോട്ട് കൊടുക്കുകയുള്ളൂ. ഇങ്ങനെ ഉള്ളവരുടെ ഒരു ഭരണ സംവിധാനം വരാത്തിടത്തോളം Sabarimala നന്നാവില്ല. അതിന് ഏത് രാഷ്ട്രീയ പാർട്ടി ഭരിച്ചാലും. അതുകൊണ്ട് ഈ പറയുന്ന ദേവസ്വം ബോർഡ് എത്രയും പെട്ടെന്ന് പിരിച്ചുവിടണം. ഇത് നല്ലവരായിട്ടുള്ള ഭക്തർ അവർ ഏറ്റെടുത്ത് നടത്തണം. അതിന് സുപ്രീം കോടതിയുടെയോ ഹൈക്കോടതിയുടെയോ ജില്ലാ കോടതിയുടെയോ ഏതിൻ്റെ നിരീക്ഷണം വേണോ ആവാം. പക്ഷേ ഈ കയ്യിട്ട് വാരാൻ വേണ്ടി ഒരുങ്ങിക്കെട്ടി നിൽക്കുന്ന രാഷ്ട്രീയക്കാരൻ്റെ നിരീക്ഷണം ഇതിനകത്ത് വേണ്ട.
എന്തായാലും പൊതുസമൂഹം ഈ ആഗോള Ayyappa Samagama എന്ന ഒരു പരിപാടിയെ വിലയിരുത്തുന്നത് വെറും വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൻ്റെ പശ്ചാത്തലം, അത്തരത്തിലൊരു ലക്ഷ്യം കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു സംഗമം സംഘടിപ്പിക്കുന്നത് എന്നതാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.